ഉറക്കിൽ നിന്ന് എഴുന്നേറ്റ ഉടനെ ഈ ഒരു കാര്യം നമ്മൾ ചെയ്തില്ലെങ്കിൽ, അത് ശ്രദ്ധിച്ചില്ലെങ്കിൽ ഒരു പക്ഷേ മരണം വരെ സംഭവിക്കാൻ ഇടവരുത്തും. അതുകൊണ്ട് പ്രത്യേകം നമ്മൾ ഉറക്കിൽ നിന്ന് രാത്രിയിൽ ഉറങ്ങി രാവിലെ എഴുന്നേറ്റ ഉടനെ നമ്മൾ ചെയ്യേണ്ട വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം, പലരും ചെയ്യാത്ത, പലരും ഇന്ന് വരെ അത് ഓർത്തിട്ട് പോലുമില്ലാത്ത അങ്ങനെയുള്ളൊരു കാര്യമാണ്. അത് ചെയ്യാതെ നിങ്ങൾ പേസ്റ്റ് എടുക്കരുത്, അതുപോലെ സ്ത്രീകളാണെങ്കിൽ മാവ് കുഴക്കരുത്, അതുപോലെ ഭക്ഷണം പാകം ചെയ്യരുത്. ഇങ്ങനെ ഒരു കാര്യവും ചെയ്യാൻ പാടില്ല. എന്താണത്? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഐന ബാത്തത്ത് യദാഹു, രാത്രിയിൽ നിന്റെ രണ്ട് കരങ്ങളും രണ്ട് കൈകളും എവിടെയാണ് പാർത്തിരിക്കുന്നത് എന്നതിനെക്കുറിച്ച് നിനക്ക് ഒരു വിവരവും ഇല്ല. അതുകൊണ്ട് നീ രാവിലെ എഴുന്നേറ്റ ഉടനെ ചെയ്യേണ്ടത് നിന്റെ രണ്ട് കൈയും രണ്ട് മുൻകൈയും രണ്ട് ഉള്ളം കൈകളും 3 പ്രാവശ്യം കഴുകുക. അത് കഴുകാതെ നിങ്ങൾ ബ്രഷ് എടുക്കരുത്, വായിലേക്ക് കൈ കൊണ്ടുപോകരുത്, പേസ്റ്റ് എടുക്കരുത്, മാവ് കുഴക്കരുത്, അതുപോലെ ഭക്ഷണത്തിൽ കൈയിടരുത്, അതുപോലെ കണ്ണിലേക്ക് കൈയിടരുത്. ഇങ്ങനെ ഒന്നും തന്നെ ചെയ്യാൻ പാടില്ല. എഴുന്നേറ്റ ഉടനെ അവർ ചെയ്യേണ്ടത് നിങ്ങൾ രണ്ട് മുൻകൈ 3 പ്രാവശ്യം കഴുകുക. കാരണം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, രാത്രിയിൽ കിടന്നുറങ്ങുന്ന സമയം ആ കൈകളിൽ നമ്മൾ പലതും പ്രവർത്തിച്ചിട്ടുണ്ടാകും, പല സ്ഥലങ്ങളിലേക്കും ആ കൈകൾ പോയിട്ടുണ്ടാകും. ചിലപ്പോഴ് പല്ലിയോ മറ്റോ ഒക്കെ ആ കൈകളിലേക്ക് എത്തിപ്പെടാനും സാധ്യതയുണ്ട്. അത് വിഷാണുക്കൾ വിഷം പരത്തുന്ന ജീവിയാണ്. അതിൻ്റെ കാഷ്ടമായാലും അതുപോലെ അതിൻ്റെ ശരീരമായാലും അതിൻ്റെ ഉമിനീരായാലും അത് നമ്മുടെ കയ്യിലൂടെ പരന്നു പോയാലും. അതുകൊണ്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ കൃത്യമായി നമ്മോട് പഠിപ്പിച്ചതാണ്. എല്ലാവരും ഇത് ഒന്ന് ശ്രദ്ധിക്കാൻ വേണ്ടി ശ്രമിക്കണം. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ.